ചെന്നിറമാർന്നുള്ള മഞ്ചാടിയും ഉണ്ടക്കണ്ണു കാണിക്കും കുന്നിക്കുരുവും ചേലൊത്തു തുള്ളിക്കളിക്കുമുരുളിയിൽ മാലകറ്റും മന്ദഹാസവുമായി നൃത്തമാടിയിടും കുറുമ്പനെ കൈ തൊഴാം. പുഷ്ടമാക്കിയിടുകൻ ഹൃത്നികുഞ്ചം ഉണ്ണി ഉരുളിയിൽ ചാടിക്കളിക്കൊല്ലെന്നമ്മ പറഞ്ഞതു കേട്ടിട്ടാവാം. ഇന്നലെ തിന്നോരു മാങ്ങ ഇന്നെന്നുടെ കുമ്പയിലിക്കിളി കൂട്ടുന്നമ്മേ. തെല്ലൊന്നതിനെ ഇരുത്തുവാനാണമ്മേ നന്നായി കുലുങ്ങിക്കളിക്കുന്നതെന്നുണ്ണി തൻ തേൻമൊഴി കേട്ടെന്ന പോലതാ മഞ്ചാടി മുത്തുകളാർപ്പേറ്റുന്നു. തങ്കത്തളകളും കങ്കണക്കൂട്ടവും താളം പിടിക്കുന്നു മോദത്തോടെ. ഉണ്ണിക്കരത്തിലെ വേണുവും വെണ്ണയും പൊങ്ങുന്നു താഴുന്നു നിർവൃതിയിൽ. തിരുമാറിൽ അരവിന്ദരൂപം വരയ്ക്കുന്ന വനമാലകൾ ഭാലതിലകങ്ങളും സൂര്യചന്ദ്രപ്രഭ പോൽ തിളങ്ങിയിടുന്ന ശ്രീലകത്തുണ്ണിയെ വാഴ്ത്തിടുന്നു. തെരുതെരെ തെന്നിത്തെറിക്കുന്ന മഞ്ചാടിക്കുരുവൊന്നെൻ കയ്യിൽ പതിച്ചെന്നാലോ. തൃപ്പാദ ചടുലത നുകരാൻ കഴിഞ്ഞൊരാ മുത്തിനെ എൻ ഹൃത്തിൻ ദീപമാക്കും. ഹരിചന്ദനപ്പീലി ഹര ഹരേ ചൊല്ലുമ്പോൾ ചൊരിയണേ എന്നിലും നിൻ പ്രസാദം കണ്ണാ അനുഗ്രഹവർഷമേകൂ.